Oru kiliyayiunnenkil njan നിന്നരികിൽ പാറി വന്നേനെ. ഒരു മലരായിരുന്നെങ്കിൽ ഞാൻ നിൻ കൂന്തലിൽ ചൂടി നിന്നേനെ. അരുമപ്രകാശമോ അളവുറ്റ സ്നേഹമോ നിൻ മുന്നിൽ വന്നു നിന്നീടിൽ. അരുമപ്രകാശമോ അളവുറ്റ സ്നേഹമോ നിൻ മുന്നിൽ വന്നു നിന്നീടിൽ. അതിവിമലമാം കലാലയ സ്മരണയിൽ അഗതിയായി ഞാൻ നടന്നപ്പോൾ, അതിവിമലമാം കലാലയ സ്മരണയിൽ അഗതിയായി ഞാൻ നടന്നപ്പോൾ, ഒരു കൊച്ചു ഗീതമായി എന്നുള്ളിലൂറി നീ പലവുരു സാന്ത്വനം നൽകി. സ്നേഹത്തിൻ തേൻകൂട് ഉള്ളിൽ വിടർത്തിയൻ നനവാർന്ന കൺപീലി പുൽകി. സ്നേഹത്തിൻ തേൻകൂട് ഉള്ളിൽ വിടർത്തിയൻ നനവാർന്ന കൺപീലി പുൽകി. മധുകണം തൂകുന്ന നിന്നഴക് കണ്ടെൻ്റെ കനവുകൾ പൂത്തു തളിർത്തു. അടയാത്ത ജാലകം കാട്ടി ചിരിച്ചെന്നിൽ അലിയുവാൻ കാത്തിരുന്നില്ലേ? അടയാത്ത ജാലകം കാട്ടി ചിരിച്ചെന്നിൽ അലിയുവാൻ കാത്തിരുന്നില്ലേ? നിശ്ചലാകാരമാം നറുമലർ ശയ്യയിൽ താരാട്ടുപാടിയുറക്കി എന്നെ നീ താരാട്ടുപാടിയുറക്കി. ആർദ്രമാം കുങ്കുമം മേനിയിൽ പൂശിയ സന്ധ്യയും ചാമരം വീശി. ആർദ്രമാം കുങ്കുമം മേനിയിൽ പൂശിയ സന്ധ്യയും ചാമരം വീശി. ഏതോ വികാരങ്ങളുള്ളിൽ പടർത്തി നീ എൻ നെഞ്ചിലേക്കന്ന് ചാഞ്ഞു. ഏതോ വികാരങ്ങളുള്ളിൽ പടർത്തി നീ എൻ നെഞ്ചിലേക്കന്ന് ചാഞ്ഞു. കൗമാര സ്വപ്നങ്ങൾ താലോലമാട്ടി നീ പ്രണയസല്ലാപം നിറച്ചു. എന്നിൽ നീ പ്രണയസല്ലാപം നിറച്ചു.
പൂക്കളെ പുൽകിയ നിൻ വിരൽ തുമ്പിനാൽ അനുരാഗതന്ത്രികൾ മീട്ടി. മദനലാവണ്യമാം മിഴികളാൽ എന്നെ നീ പലദിനം ലാളിച്ചതല്ലേ. മദനലാവണ്യമാം മിഴികളാൽ എന്നെ നീ പലദിനം ലാളിച്ചതല്ലേ. ഇന്നെല്ലാം വെടിഞ്ഞു നീ അന്യന്റെ പത്നിയായി മണിയറക്കുള്ളിൽ പിടഞ്ഞു കേഴുന്നു. ഇന്നെല്ലാം വെടിഞ്ഞു നീ അന്യന്റെ പത്നിയായി മണിയറക്കുള്ളിൽ പിടഞ്ഞു കേഴുന്നു. എങ്കിലും ഒരു കിളിയായിരുന്നെങ്കിൽ ഞാൻ നിന്നരികിൽ പാറി വന്നേനെ. ഒരു മലരായിരുന്നെങ്കിൽ ഞാൻ നിൻ കൂന്തലിൽ ചൂടി നിന്നേനെ.